കുട്ടികളില്ലാത്ത സ്‌കൂളുകൾ തുടരേണ്ടതില്ലെന്ന് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ ശുപാർശ. സ്കൂളുകൾ പൂർണ്ണമായും അടച്ചുപൂട്ടി വിദ്യാഭ്യാസേതര കാര്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. ഇത്തരം സ്കൂളുകളുടെ കണക്കെടുപ്പ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തണമെന്നും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണം ഉറപ്പാക്കാനും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു.
പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ നിലപാട്. എന്നാൽ ഈ നിലപാടിന് വിരുദ്ധമായാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശം. കുട്ടികളില്ലാത്ത സ്കൂളുകൾ തുടരേണ്ടതില്ലെന്നാണ് റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശം. സ്കൂളുകൾ അടച്ചുപൂട്ടി വിദ്യാഭ്യാസേതര കാര്യങ്ങൾക്ക് ഉപയോഗിക്കരുത്. അടച്ചുപൂട്ടുന്ന ഈ സ്കൂളുകൾ കുട്ടികളുടെ കലാകായിക സാംസ്കാരിക പരിശീലനത്തിന് ഉപയോഗിക്കണം. വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരം സ്കൂളുകളുടെ കണക്കെടുക്കണം. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടി അഭിപ്രായം തേടണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കുട്ടികൾ വരുന്ന മുറയ്ക്ക് ഇവ സാധാരണ നിലയിൽ പ്രവർത്തിപ്പിക്കണമെന്നുമാണ് മറ്റൊരു പ്രധാന നിർദ്ദേശം. നിലവിൽ സർക്കാർ നയത്തിനെതിരായ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള റിപ്പോർട്ടിന് മേൽ ബന്ധപ്പെട്ടവർ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ അധ്യാപക സംഘടനകൾ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.